ഞാൻ ആ യാത്രയോട് മനസ്സിലാക്കിയ കാര്യം എന്താമോ, ദൈവം ഉണ്ടാവുന്നത് ഓരോ വ്യക്തികളിലൂടെയാണ്. സത്യം ശിവൻ സുന്ദരത്തിൻ്റെ അർത്ഥം അതാണ്. ആ കൊണ്ടുവച്ച് കഴിഞ്ഞ് രാത്രി ഉപാസനയിൽ ഞാൻ ഉപാസന കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ചൊവ്വാഴ്ച ദിവസം ഒരു 8 മണിയാകുമ്പോൾ എൻ്റെ ചെക്കൻ്റെ വീട്ടുകാർ വിളിക്കും, ഇഷ്ടമാണെന്ന് പറയും. കൃത്യമായിട്ടത് സംഭവിച്ചു. ഈ പ്രൊഫഷൻ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് സത്യം എന്നാവുന്നത്.
ഉം.
നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ നിയോഗങ്ങളും തിരിച്ചറിയുക.
ഉം.
നമ്മുടെ സമൂഹം നന്നാവണമെങ്കിൽ ആരാ നന്നാവേണ്ടത്? നമ്മൾ ഓരോരുത്തർ സ്വയം നന്നാവുക. അപ്പോൾ കൂട്ടുകാരൊക്കെ കൂട്ടിപ്പോയി, ഞാൻ മാത്രം ദക്ഷിണ കൈലാസം പോയി. എനിക്ക് കുറച്ച് ഭ്രാന്തുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോയത്.
ഈ ഭിക്ഷാടനത്തിലൂടെ ഈ ഞാനെന്ന ഭാവവും അതുപോലെ തന്നെ നമ്മുടെ ഈഗോയും എടുത്ത് കളയപ്പെട്ടു.
എല്ലാ മനുഷ്യരും ഒരുപോലെയും എല്ലാവരുടെ കർമ്മത്തെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. നാലാമത്തെ മലയെത്തിയപ്പോൾ കാലുളുക്കി, ഒട്ടും നടക്കാൻ പറ്റുന്നില്ല, കാല് സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റാത്തൊരു അവസ്ഥ.
ഉം.
അതായത് ഞാൻ പലരോടും പറയുന്ന കാര്യമാണ്, രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുക. നമ്മൾ മിക്കവരും ഇരിക്കുന്നത് 8 മണിക്കാണ്. 8 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞിട്ട് ഓഫീസിലെത്തുന്നു, അല്ലെങ്കിൽ കോളേജിലെത്തുന്നു. നമ്മുടെ അന്നത്തെ ലൈഫ് തന്നെ കഴിഞ്ഞു. ഒരു നല്ലൊരു സമയമാണ് പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നല്ലൊരു സമയം അവിടെ ഇല്ലാതെ ആവുന്നു. എന്നിട്ട് വീണ്ടും തിരക്കുകളിലെ ലൈഫ് പോവാണ്. നമ്മുടെ ലൈഫിനെ ആദ്യം പോസിറ്റീവ് ആക്കേണ്ടത് രാവിലെ ഒരു 5 മണിക്ക് എണീക്കുക. എൻ്റെ ഈ ഒരു മണിക്കൂറൊന്നും പ്രാർത്ഥിക്കാൻ ഞാൻ പറയാറില്ല, ഞാനും അത്രയും ചെയ്യുന്നില്ല. ഇപ്പം എനിക്ക് തിരക്കുണ്ടെങ്കിൽ ഞാൻ ജോലി എടുക്കാൻ പോവും. കാരണം എനിക്ക് എൻ്റെ കർമ്മമാണ് പ്രധാനം, സ്പിരിച്വാലിറ്റി അല്ല പ്രധാനം. എൻ്റെ കർമ്മം കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് എൻ്റെ സ്പിരിച്വാലിറ്റി. കാരണം ഞാൻ ഭൂമിയിൽ ജനിച്ചത് എനിക്ക് ഒരുപാട് കാര്യം നോക്കാനുണ്ട്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അവരെ സംരക്ഷിക്കണം. ഇതേപോലെ ഞാൻ ചെയ്യുന്ന എന്താണോ കർമ്മം, ഒരു ജോലി, അതെനിക്ക് 100% എത്തിക്സിലോട് ഗുഡ് ആയിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ സംഭവിച്ചു. സത്യം ശിവൻ സുന്ദരത്തിൻ്റെ അർത്ഥം അതാണ്. ഭൂമിയിൽ പലരും ഇപ്പോൾ സത്യം എന്നത് നമ്മളെ സ്വയം തിരിച്ചറിയുക, ഞാൻ എന്താണെന്ന് സ്വയം തിരിച്ചറിയുക.
ഉം. ഉം.
നമ്മളൊരു കുട്ടി ജനിച്ച സമയത്ത് നമുക്കൊന്നും അറിയില്ല, നമ്മുടെ കഴിവുകൾ അറിയില്ല, നമ്മുടെ സ്വഭാവം അറിയില്ല. നമ്മൾ ഓരോ കുട്ടിയായിട്ട് ജനിച്ച് അതിലൂടെ നമ്മൾ ആ ശരീരത്തിലൂടെ വളരാണ്. നമ്മുടെ ശരീരം വളരുന്നതനുസരിച്ച് നമ്മുടെ മനസ്സും വളരുന്നു. ഒരു കുട്ടിത്വമുള്ള മനസ്സിൽ നമ്മൾ മാറി കൗമാരത്തിലെത്തുന്നു. നമ്മളവിടെ പ്രണയവും പല ഫീലിങ്സ് നമ്മൾ അറിയുന്നുണ്ട്. പ്രണയവും പിന്നെ മാതൃത്വവും പിതൃത്വവും ഇതൊക്കെ നമ്മൾ അതിലൂടെ അറിഞ്ഞു പോകുന്നുണ്ട്. കാരണം നമുക്ക് പിതാവിനോടുള്ള സ്നേഹം കുട്ടിക്കാലത്തേയും കൂടുതൽ അറിയുന്നത് പിന്നീടാണ്. കുട്ടിക്കാലത്ത് നമ്മൾ അച്ഛനമ്മയെന്ന് വിളിയാണ്. പിന്നീട് നമ്മൾ കൗമാരത്തിലൂടെയും പിന്നീട് ഈ ലൈഫിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ലോകത്തെ ഏറ്റവും വലുത് അച്ഛനമ്മയാണ്. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അവർ കൂടെ ഉണ്ടാവും. കാരണം അവർക്ക് നമ്മളെ സ്നേഹിക്കാൻ അറിയുള്ളൂ.
അപ്പോൾ ഇതിലൂടെ തന്നെ നമ്മൾ ഇത് മാത്രമല്ല നമ്മുടെ ലൈഫിലൂടെ തിരിച്ചറിയുന്നത്. നമ്മുടെ കഴിവ് നമ്മൾ തിരിച്ചറിയുന്നില്ലേ, അതേപോലെ ആ കഴിവിലൂടെ നമ്മൾ നമ്മുടെ പ്രൊഫഷൻ തിരിച്ചറിയുന്നുണ്ട്.
അതെ. ഉം.
ഈ പ്രൊഫഷൻ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് സത്യം എന്നാവുന്നത്.
ഉം.
നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ നിയോഗങ്ങളും തിരിച്ചറിയുക.
ഉം. ഉം.
നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ സത്യമായി, റിയാലിറ്റി.
ഉം.
ആ റിയാലിറ്റി തിരിച്ചറിഞ്ഞിട്ട് പിന്നെ ശിവം എന്നാണ് പറയുന്നത്.
ഉം.
ശിവം എന്ന് വെച്ചാൽ ഓക്കെ, ശിവൻ ഗോഡ് എന്ന് നമുക്ക് പറയാം.
ഉം.
വേറൊരു മീനിങ് പറയാം, ഗുഡ്, ഓസ്പീഷ്യസ് എന്ന് പറയും.
ഉം. ഉം. ഉം.
നല്ലത് സംഭവിക്കുന്നു. ഇപ്പോൾ ഞാൻ ഒരു പ്രൊഫഷൻ എത്തി, ഒരു ഡോക്ടർ നല്ല എത്തിക്സോടെ ചെയ്യുന്നു, നല്ല രീതി ചെയ്യുമ്പോൾ അവിടെ ആർക്കാ ഗുണം? രോഗിക്കല്ലേ ഗുണം.
അതെ.
അപ്പോൾ നമ്മുടെ സമൂഹം നന്നാവണമെങ്കിൽ ആരാ നന്നാവേണ്ടത്? നമ്മൾ ഓരോരുത്തർ സ്വയം നന്നാവുക. അപ്പോൾ നമ്മുടെ സമൂഹം അവിടെ ദൈവം ഉണ്ടാവുന്നത് നമ്മുടെ ഓരോ ശരീരത്തിലൂടെയാണ്. നമ്മൾ നന്മകൾ ചെയ്യുമ്പോൾ അതിലൂടെ ദൈവമെന്ന ആ ചൈതന്യം ഉണ്ടാവുന്നു.
ഉം.
അത് തിരിച്ചറിയുക സത്യത്തിൽ. ഇത് ഒരു എത്തിക്സുള്ള ഡോക്ടറും നല്ലൊരു എത്തിക്സുള്ള ഡോക്ടറും നല്ലൊരു എത്തിക്സുള്ള മന്ത്രിയും ഒരു നല്ല എത്തിക്സുള്ള പോലീസുണ്ടെങ്കിൽ സമൂഹം നന്നായി. നമ്മൾ ഓരോരുത്തർ തിരിച്ചറിയുക. അപ്പോൾ സത്യം, ശിവം, സുന്ദരം. അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, വസുദൈവ കുടുംബകം. ലോകം മൊത്തം നമ്മുടെ കുടുംബമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ജാതി ഈ മതം ഒന്നും തോന്നില്ല. ലോകം മൊത്തം നമ്മുടെ സ്വന്തം കുടുംബമായിട്ട് ചിന്തിച്ചാൽ മതി. എനിക്കിപ്പോൾ ഞാൻ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ചേട്ടനെ ഞാൻ ചേട്ടനായിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ തന്നെ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു അവതാരകൻ എന്ന രീതിയിലല്ല ഞാൻ കാണുന്നത്, ഒരു ചേട്ടൻ. അപ്പം അങ്ങനെ നമ്മൾ കണ്ട് സ്നേഹിച്ചാൽ മതി. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും സ്നേഹിച്ചു കഴിഞ്ഞാൽ തിരിച്ചെല്ലാവരും സ്നേഹിക്കും. ഇത് നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മൾ സംശയത്തോടെയും അല്ലെങ്കിൽ കുശുമ്പും അസൂയ അങ്ങനെ പല വികാരങ്ങളോടെ നോക്കുമ്പോൾ ആണ് അവിടെ നെഗറ്റീവ് സംഭവിക്കുന്നത്. അപ്പോൾ വസുദൈവ കുടുംബം എന്ന് വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും അറിയുക, പരസ്പരം നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ എല്ലാം മനോഹരമായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പലരിലോടും പല പ്രാവശ്യം പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇൻവേർട്ടഡ് ട്രയാങ്കിൾ.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിലാണ് അവിടെ ദൈവിക ചൈതന്യം കുടികൊള്ളുന്നത്.
ഉം.
തൊട്ടടുത്ത് ശിവചൈതന്യം.
ഉം.
പിന്നെയും എനിക്ക് ഇതിന് കൂടെയായിട്ട് ഞാൻ വീരഭദ്രൻ എൻ്റെ കൂടെ വന്നു. അതേപോലെ വിഷ്ണുമായ ചൈതന്യം നേരത്തെ ഉണ്ടായി. പിന്നെ ഘണ്ടാകർണൻ, മുത്തപ്പൻ, അതും എൻ്റെ ലൈഫിൽ കടന്നു വന്നു. ഇതേപോലെ ഇത് എത്തിപ്പെട്ട് ഒരു മിനിറ്റ് കൊണ്ടല്ല, ഈ 15 വർഷം പിടിച്ചു എൻ്റെ ലൈഫിൽ ഇങ്ങനെ എത്തിപ്പെടാൻ. പല പ്രശ്നങ്ങൾ ലൈഫിൽ സംഭവിച്ചു. പല അത്ഭുതങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ എന്തായിരിക്കും, ഞാൻ ഒരു എക്സാമ്പിൾ തരട്ടെ. ഇപ്പോൾ എൻ്റെ അനിയത്തി കല്യാണം മുടങ്ങിയിരിക്കുകയായിരുന്നു. 2-3 വട്ടം ഇങ്ങനെ മുടങ്ങിയ സമയത്ത് വീട്ടിലാകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയം. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ഒരു മനസ്സ് ഞാൻ പറയാറുണ്ട്, പട്ടും താളിയും ദേവിക്ക് വെച്ച് നോക്ക്, എനിക്ക് തോന്നുന്നുണ്ട് പട്ടും താളിയും വെക്കാൻ. ആരും കേട്ടില്ല. അപ്പോൾ അന്ന് ഈ പറയുന്ന സഹോദരി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ പറയുന്നതൊന്ന് കേട്ടോടെ. അവസാനം ചേട്ടൻ പറയുന്നത് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഓൺ സ്പോട്ട് ചെക്കൻ്റെ ഫാമിലി വിളിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവൾ പട്ടും കൊണ്ടുവച്ചു. ആ കൊണ്ടുവച്ച് കഴിഞ്ഞ് രാത്രി ഉപാസനയിൽ ഞാൻ ഉപാസന കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ചൊവ്വാഴ്ച ദിവസം ഒരു 8 മണിയാകുമ്പോൾ എൻ്റെ ചെക്കൻ്റെ വീട്ടുകാർ വിളിക്കും, ഇഷ്ടമാണെന്ന് പറയും. കൃത്യമായിട്ടത് സംഭവിച്ചു. ഇതൊരു കോയിൻസിഡൻസ് ആവാം.
ചൊവ്വാഴ്ച വിളിച്ചു.
ചൊവ്വാഴ്ച വിളിച്ചു. അപ്പോൾ ഇത് സംഭവിച്ചു. നമുക്ക് ഒന്നെങ്കിൽ ഇത് പറയാം ഭാഗ്യം എന്ന് പറയാം, അല്ലെങ്കിൽ കോയിൻസിഡൻസ് എന്ന് പറയാം, അല്ലെങ്കിൽ ദൈവം രക്ഷിച്ചെന്ന് പറയാം. ഒരു വിശ്വാസി എന്ന ലേബിളിൽ ഞാൻ ദൈവം രക്ഷിച്ചെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുള്ളൂ. ഇപ്പം എന്താണ് പ്രശ്നം? ഇപ്പോൾ ദൈവം രക്ഷിച്ച് നല്ലത് സംഭവിച്ചാൽ മതിയില്ലേ? ഇതിപ്പോൾ അവിടെ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഹിന്ദുത്വ ബേസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നെഗറ്റീവാ. എന്തിനാ നെഗറ്റീവ് പറയുന്നത്? ഒരാൾക്ക് നല്ലത് സംഭവിച്ചാൽ നല്ലതായിക്കോട്ടെ, അതിനെന്തിന് നെഗറ്റീവായിട്ട് കാണുന്നത്? അതാ സമൂഹത്തിലെ നെഗറ്റീവല്ലേ? മൂന്ന് മതങ്ങളെയും ബഹുമാനിക്കുക, സംരക്ഷിക്കുക, അതേ ഞാൻ പറയുള്ളൂ. എല്ലാം ഒന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ അല്ലാഹുവിനെയും ബഹുമാനിക്കുന്നുണ്ട്. പള്ളിയിൽ നിന്നൊരു ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ എൻ്റെ നെഞ്ചിലിങ്ങനെ പിടിക്കും. കാരണം ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഈ ഏത് ചൈതന്യവും ഒന്ന് തന്നെയാണ്. കാരണം എന്നെ അത് പഠിപ്പിച്ചത് എൻ്റെ ലൈഫിലെ ഒരു കഥയിലൂടെയാണ്. കാരണം അങ്ങനെ കാരണം ഇതൊക്കെ വരുന്ന മുമ്പ് ഞാൻ നമ്മുടെ ഇപ്പോൾ എല്ലാവരും പോകുന്ന ഈശ ഇതില്ലേ, ഈശ യോഗ സെൻറ്റർ, സദ്ഗുരു.
അതെ, ഈശാ യോഗ, സദ്ഗുരു.
പണ്ട് ഇതൊന്നും ഉണ്ടായില്ല, ആ ഒരു ശിവലിംഗം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ അപ്പോൾ അങ്ങോട്ടല്ല ആദ്യം പോയത്. എന്നെ ആദ്യം നയിച്ചത് വെള്ളിയാങ്കിരി മലനിരകൾ. ഞാൻ ഊട്ടി നോക്കി നടന്നതാണ്. ഫ്രണ്ട്സ് പറഞ്ഞു ഊട്ടി പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഊട്ടി വേണ്ട, എൻ്റെ മനസ്സിലൊരു സ്ഥലം കാണുന്നുണ്ട്. എൻ്റെ മനസ്സിലിങ്ങനെ എന്തോ ഒരു എന്തോ ഇങ്ങനെ വലിയ ഇങ്ങനെ സംഭവം കണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്തു പല വേർഡ്സ് വെച്ച്. അപ്പം എൻ്റെ മനസ്സിൽ വന്ന് വെള്ളിയാങ്കിരി മലനിരകൾ, ദക്ഷിണ കൈലാസം എന്ന് പറയും.
അതെ, ദക്ഷിണ കൈലാസം.
അപ്പോൾ കൂട്ടുകാരൊക്കെ ഊട്ടി പോയി, ഞാൻ മാത്രം ദക്ഷിണ കൈലാസം പോയി. എനിക്ക് കുറച്ച് ഭ്രാന്തുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോയത്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഈശയിലെത്തിയ ഫസ്റ്റ് എന്നോട് അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഫസ്റ്റ് ഈശയിൽ പോകണം. ഈശയിൽ നിന്ന് അവർ ഒരു സമയത്ത് സെപ്റ്റംബർ സമയത്താണ് പോകുന്നത്, മല കയറുന്നത്. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ഭിക്ഷാടനത്തിൻ്റെ ഒരു പാത്രം തന്നു, ഒരു രുദ്രാക്ഷമാല തന്നു, പിന്നെ കുറച്ച് എക്സസൈസും പഠിപ്പിച്ചു തന്നു. അത് 21 ദിവസം ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആ 21 ദിവസം ഭിക്ഷയും തേടി നടന്നു. 21 ദിവസം 21 വീട്ടിൽ. സത്യത്തിൽ അത് എൻ്റെ ലൈഫിൽ കുറച്ചും കൂടി ഇല്ല, നമുക്ക് നമ്മുടെ താഴത്തോട് പോകാൻ ജീവിക്കാൻ മടിയാ.
അതെ,
സത്യം അതെന്നെ പഠിപ്പിച്ചത്, ആ ഒരു യാത്ര എന്നെ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ, ഇത് എനിക്കിപ്പോൾ ജീവിക്കാൻ മിനിമം ഒരു 15 രൂപ വേണ്ടി വരും. ഒരു ഇതിനേക്കാൾ നല്ലൊരു വ്യക്തിക്ക് മാസം ഒരു 25 വേണ്ടി വരും. ഒരു വലിയ ഹൈ ഗ്രേഡ് ആൾക്കാർക്ക് ചിലപ്പോൾ 1 ലക്ഷം കിട്ടിയാൽ മതിയാവില്ല. അപ്പോൾ ഈ പൈസ നമ്മുടെ ജീവിക്കുന്ന രീതിയാണ് നമ്മുടെ നിർണ്ണയിക്കുന്നത്. നമുക്ക് ഏത് താഴത്തോട് കഞ്ഞി കുടിച്ചാലും ജീവിക്കാം, നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയുന്നതാണ് നമ്മുടെ മിക്കവരും പലരും പറയാറുണ്ട് സാമ്പത്തിക പ്രശ്നം. ഈ സാമ്പത്തിക പ്രശ്നം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നല്ലേ. 100 രൂപ കയ്യിൽ വെച്ചാൽ നമ്മൾ 50 രൂപ വെച്ച് ജീവിച്ച് ബാക്കി സേവിങ് ചെയ്യാൻ നോക്കണം. ഇവിടെ മാക്സിമം അതല്ല നോക്കുന്നത്. കേരളത്തിൽ മിക്കതും നോക്കുന്നത് വെച്ചാൽ, ഓ അവിടെ 2 നില വീട് പണിതു, അവിടെ മകനെ ഡോക്ടറിന് വിട്ടു, അപ്പോൾ നമുക്ക് വിടണ്ടേ, അപ്പോൾ കടം മേടിച്ച് MBBSന് വിടാണ്. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന പല പ്രശ്നങ്ങളും. നമ്മൾ ഉള്ളതിൽ ജീവിക്കാൻ കണ്ടെത്തുക. പിന്നെ നമ്മളിപ്പോൾ എങ്ങാനും ജീവിതത്തിൽ തകർന്നു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകാൻ പഠിക്കണം. ഒരു ഭിക്ഷാടനം എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റില്ല. പിന്നെ യാചിക്കേണ്ടതൊരു നമുക്കൊരു ഉള്ളിൽ തോന്നുണ്ടാവില്ലേ, നാണക്കേടല്ലേ യാചിക്കുന്നത്, ഇതെങ്ങനെ യാചന ചെയ്യാനാ. പക്ഷെ ഞാനത് ചെയ്തപ്പോൾ എനിക്ക് അങ്ങോട്ട് മാറാൻ പറ്റി. അതെന്നെ പഠിപ്പിച്ചാൽ ലൈഫിൻ്റെ ഏത് പൊസിഷൻ താഴത്തോട്ട് മുകളിലോട്ട് പോയാലും നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക.
ഈ ഭിക്ഷാടനത്തിലൂടെ ഈ ഞാനെന്ന ഭാവവും അതുപോലെ തന്നെ നമ്മുടെ ഈഗോയും എടുത്ത് കളയപ്പെട്ടു, അങ്ങനെ പറയാമല്ലോ.
അങ്ങനെ കളഞ്ഞു. കാരണം എൻ്റെ ലൈഫിൽ ഒന്നുമില്ലാതെ, കാരണം വെച്ചാൽ എനിക്ക് ആദ്യം ചെയ്തപ്പോൾ നാണക്കേടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് മടി, പിന്നെ അവർ പറഞ്ഞല്ലോ ഒരു ഹുണ്ടി ഭിക്ഷാടനം ഇത് തന്നിട്ടുണ്ട്, ചില്ലറയും വെക്കണം, അവർ പറഞ്ഞു ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ചെയ്തു പോയതാണ്. പക്ഷെ ആ 21 ദിവസം അതിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ തിരിച്ചറിയാണ്, ഏത് നമ്മളെ മനസ്സിലാക്കിയാൽ മതി, ഏത് രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ ഇപ്പോൾ പലർക്കും ജോലി ചെയ്യുമ്പോൾ മടിയാണ്. ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? അതൊരു ജോലിയായിട്ട് അതിനൊരു ബഹുമാനം കൊടുത്താൽ എന്താ? ഈ ലോകത്തെ എല്ലാ ജോലിക്കും ബഹുമാനമുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഓരോ ഗ്രേഡ് ചെയ്യുന്ന ജോലിക്കാർക്കും അതേ താഴത്തുള്ള ആൾക്കാരുടെ അവജ്ഞയാണ്. സത്യം പറഞ്ഞാൽ ഉണ്ട്, ജാതീയത പോലെ തന്നെ ഇതും ഉണ്ട് സമൂഹത്ത്. അതാരും പറയുന്നില്ല. മറ്റേത് പറയുമ്പോൾ പൊളിറ്റിക്സിൽ കിട്ടുമല്ലോ. പൊളിറ്റിക്സ് ബേസ് ചെയ്ത് മിക്കതും ജാതീയതെല്ലാം ആൾക്കാർ പറയും. സത്യത്തിൽ ലോകത്ത് ഈ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ റേറ്റ് താഴ്ന്ന നിലയിൽ ജോബ് ചെയ്യുന്ന ആൾക്കാരോട് പലർക്കും അവജ്ഞയാണ്, സമൂഹത്തിൽ വില കുറവുണ്ട്. ഇപ്പോൾ ഒരു കല്യാണം തന്നെ നോക്കിയാൽ മതി, താഴ്ന്ന ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പുകാരൻ കല്യാണത്തിന് ശ്രമിച്ചാൽ കിട്ടാൻ പാടാ, ഒരു ഡ്രൈവറിന് കിട്ടാൻ പാടാ, ഒരു ഇലക്ട്രീഷ്യന് കിട്ടാൻ പാടാ, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവറിനും കിട്ടാൻ പാടാ. ഇതാര് കാരണമാണ്? മറ്റേ വിഭാഗത്തിനും പറ്റില്ല. അവർക്ക് ഗവൺമെൻറ് ജോലി തന്നെ വേണം, കാരണം അവർക്ക് ബഹുമാനം കിട്ടുന്ന അതിൽ മാത്രമാണ്. അപ്പം അതും തെറ്റായ ചിന്താഗതിയല്ലേ? നമ്മളില്ലാതാക്കേണ്ട ഇതേപോലെ എല്ലാ ചിന്താഗതിയും എല്ലാ മനുഷ്യരും ഒരുപോലെയും എല്ലാവരുടെ കർമ്മത്തെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ആ 21 ദിവസം വ്രതത്തിന് ശേഷം മല കയറാൻ തീരുമാനിക്കുന്നു. നമ്മളങ്ങനെ വെള്ളിയാങ്കിരി മണനിലകൾ ദക്ഷിണ കൈലാസം കയറാൻ സമയമില്ല, ആ ദിവസം എത്തി എനിക്ക്. അപ്പോൾ അവിടെ ആരുമില്ല, മലയാളികൾ ആരുമില്ല. ഇത് ഞാൻ പോയ സമയം ഒരു 2012-13 ആവാം, എനിക്ക് ഓർമ്മയില്ല. ആരുമില്ല ഫുൾ. അവിടെ ഞാൻ കണ്ടതൊക്കെ തമിഴരും കന്നഡ, മഹാരാഷ്ട്രയിൽ നിന്ന് വരെ ഞാൻ കണ്ടു. പക്ഷെ ഒരു മലയാളിയും കണ്ടില്ല. അപ്പോൾ എനിക്ക് നല്ല പേടിയായി, ഇതെങ്ങനെ ഏഴ് മലയുണ്ട് കയറണം, ആദ്യം കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് നടന്ന് 4 കിലോമീറ്റർ എന്തോ നടന്ന് പിന്നെ മല കയറാൻ തുടങ്ങി. അത് കുത്തനെ സ്റ്റെപ്പാണ്. എനിക്ക് നല്ല കാലിന് പ്രശ്നമുണ്ട് കയറുമ്പോൾ. അതെങ്ങനെ കയറുന്ന ഒരു പിടുത്തമില്ല. കാരണം ശബരിമലയുടെ മലയേക്കാൾ എനിക്ക് കൂടുതൽ പാടായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ സമയത്ത് എനിക്കൊരു മണികണ്ഠൻ എന്നൊരു വ്യക്തി കൂടെ വന്നു. അപ്പോൾ അയാൾ എന്നെ പിടിച്ചു നിർത്തി, ചേട്ടൻ എന്താ ഇങ്ങനെ പേടിച്ചിരിക്കുന്നു, വാ. എന്നോട് തമിഴിലാണ് സംസാരിച്ചത്. ചേട്ടൻ എന്തെങ്കിലും നിൽക്കുന്നു, വാ ചേട്ടാ. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ആ മല, ഏറ്റവും പാടുള്ള മല ഫസ്റ്റത്തെയാണ്, സ്റ്റെപ്പായിരുന്നു. എനിക്ക് കുത്തനെയുള്ള കയറ്റം ഈസി, കയറ്റം കയറാൻ ഈസി ആയിരുന്നു. പക്ഷേ ഇത് പാടാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറി ആദ്യത്തെ മല കയറി വന്നപ്പോൾ ഗണപതി കോവിലുണ്ട്, നമ്മൾ ശബരിമലയിലുള്ളതുപോലെ തന്നെ ഒരു ഗണപതി കോവിലും.
ഗണപതി കോവിലുണ്ട്.
ഈ സ്ഥലത്ത് വെച്ച് മണികണ്ഠൻ എന്ന വ്യക്തി എൻ്റെ ബാക്കിലില്ല, കാണുന്നില്ല.
കാണുന്നില്ല.
എന്നിട്ട് ഞാൻ ബാക്കിലേക്ക് പോയി. അപ്പോൾ ആളവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ തിരിച്ചിറങ്ങി. ഇനി മേലോട്ട് ഇറങ്ങി എന്നെ ഓട്ടോക്കോട്ട് പറ്റില്ല, ഞാൻ ആരും ഇല്ല, ഒന്ന് സംസാരിക്കാൻ ഒരു കൂട്ടുകാരൻ ആരും ഇല്ല, എല്ലാവരും ഊട്ടി പോയില്ലേ, ഞാൻ മാത്രം വലിയ അങ്ങനെ ദക്ഷിണ കൈലാസം കയറാൻ പോയി, ആരുമില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ തിരിച്ച് ബാക്കിലേക്ക് നടക്കുന്നു. ആ മണികണ്ഠൻ എന്ന വ്യക്തി സിഗരറ്റ് വലിച്ചിങ്ങനെ നിൽക്കുക. എന്താ ഭായി, സ്വാമി വരുന്നില്ലേ, ചേട്ടൻ വാ, കൂടെ വാ, നമ്മളൊരുമിച്ചല്ലേ തുടങ്ങിയത് യാത്ര.
അണ്ണൻ പോയിക്കോ, ഞാൻ കൂടെയുണ്ട്, വരില്ലേ, ഇപ്പം തന്നെ വരില്ലേ? ആ നടന്നു തുടങ്ങിക്കോ, ഞാൻ ഓടിയെത്തോടെ. ശരി, ഞാൻ എൻ്റെ മുകളിൽ കയറി. എൻ്റെ 2 3 4-ാമത്തെ മല എത്തിയപ്പോൾ കാലുളുക്കി, ഒട്ടും നടക്കാൻ പറ്റുന്നില്ല, കാല് സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റാത്തൊരു അവസ്ഥ. എന്ത് ചെയ്യണമെന്ന് വരെ എനിക്കറിയുന്നില്ല. ഞാൻ വിചാരിച്ചു താഴത്തോട്ട് പോകാമെന്ന്. കാരണം ഞാൻ ശബരിമലയ്ക്കാണ് ഈസിയായിട്ട് കയറാറുള്ളത്, പക്ഷെ എനിക്കിത് പറ്റുന്നില്ല, അത്രയും പാടുണ്ട്. ദക്ഷിണകൈലാസം, ഈ വെള്ളിയാങ്കിരി മലനിരകൾ കയറാൻ നല്ല പാടാ. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. ഞാൻ അവിടെ ഇരിപ്പായി. ഈ ഇരുന്ന സമയത്ത് മുന്നോട്ടും അങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. ഒരു മലയാളി കിട്ടിയാൽ നമുക്ക് പ്രശ്നമില്ല, ഇതൊന്നും അറിയാത്ത ആൾക്കാരല്ലേ. പക്ഷെ പെട്ടെന്ന് എനിക്ക് ഒരു കന്നഡക്കാരൻ അങ്ങനെ ഒരാൾ വന്നിട്ട് എൻ്റെ കാല് ഉഴിഞ്ഞു തന്നു. ഇതേപോലെ തന്നെ തൊട്ടടുത്തൊരു കന്നഡക്കാരൻ കന്നഡ വന്നു, ആന്ധ്രയിൽ നിന്ന് തെലുങ്കാന സംസാരിക്കുന്ന ആൾ വന്നു. അയാൾ അപ്പം തന്നെ എനിക്ക് ബാൻഡേജ് തന്നു.
ബാൻഡേജ്.
ചിലപ്പോൾ നമുക്ക് വിശ്വാസം തോന്നില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാണ് വന്നത്. ആ സമയത്ത് ഒരു ബാൻഡേജ് വന്നു. പിന്നെ ഒരു വ്യക്തി ഓയിൻമെൻറ്റ് തന്നു. ആ ഓയിൻമെൻറ്റ് തന്ന വ്യക്തി എന്നോട് പറഞ്ഞാൽ, ഇത് തലേ ദിവസം മേടിച്ചാണ്, ആ കടയിൽ രാത്രി ഇത് മാത്രമേ ഉണ്ടായുള്ളൂ, അയാൾക്ക് എപ്പോഴും കാലുവേദന ഉള്ളതുകൊണ്ട് അയാൾ മൂവ് മേടിക്കാറുണ്ട്, അപ്പോൾ ഇത് ലാസ്റ്റ് പീസാണ് ആ കടയിലെ, ഇത് താങ്കൾക്ക് തരണ ഒരു നിയോഗമായെന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാർ എന്നെ പിടിച്ച് നിർത്തി, കാല് ഒഴിഞ്ഞു തന്നു, ബാൻഡേജ് ഇട്ട് തന്നു, ഓയിൻമെൻറ്റ് പുരട്ടി തന്നു. എന്നെ പിടിച്ച് അവരെല്ലാവരും എന്നെ പിടിച്ച് പിടിച്ച് നടത്തിപ്പിച്ചു. അങ്ങനെ ഞാൻ വെള്ളിയാങ്കിരി മലനിരകളുടെ മുകളിലെത്തി. അയ്യോ, എന്തൊരു ഫീലാണത്. കാരണം വെച്ചാൽ അതിൽ ഈ ഈശ സന്യസിച്ചൊരു സ്ഥലം, ദീക്ഷ കിട്ടിയ സ്ഥലം എന്ന് പറയപ്പെടുന്ന സ്ഥലമുണ്ട്. ഒരു കുത്തനെ ഒരു മലയുടെ ഒരു കേർവ്ഡ് പൊസിഷൻ, താഴത്തേക്ക് നോക്കിയാൽ മൊത്തം കൊക്ക, ഫുൾ മഞ്ഞ്. ഇത് ഇത്ര ഉണ്ടാവുള്ളൂ, ചെറിയൊരു കൊക്ക. ആ ഒരു പൊസിഷൻ കേർവ്ഡ് ഒരു പൊസിഷൻ ചെറുതേ ഉള്ളൂ. അവിടെ ഇരിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഒരു വലിയൊരു വൈബാണ്. ആ ഒരു ഫീൽ എനിക്ക് ഭയങ്കരമായിട്ട് കിട്ടി. തിരിച്ച് ഞാൻ ആ യാത്രയോട് മനസ്സിലാക്കിയ കാര്യം എന്താമോ, ദൈവം ഉണ്ടാവുന്നത് ഓരോ വ്യക്തികളിലൂടെയാണ്.